നമസ്കാരം. kasaragod ഉണ്ണിത്താൻ അത്ര എളുപ്പമൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പ്. CPIM ഏത് രീതിയിലും തിരിച്ചു കൊണ്ടുപോകും kasaragod എന്ന് തന്നെയാണ് പറയുന്നത്. അതിനുവേണ്ടിയാണ് MV Balakrishnan മാസ്റ്ററെ ഇറക്കിയിരിക്കുന്നത്. ബാലകൃഷ്ണൻ മാസ്റ്ററിന് ഒരു മേൽക്കൊയ്മയുണ്ട് ഈ തെരഞ്ഞെടുപ്പിലെന്ന് ചില ചാനൽ സർവേയിലൊക്കെ വരുമ്പോൾ ഉണ്ണിത്താന് നെഞ്ചിടിപ്പാണ്. കഴിഞ്ഞ തവണ 40,000 വോട്ടുകൾക്ക് ജയിച്ച ഉണ്ണിത്താന് ഇക്കുറിയും ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും ആ മണ്ഡലം നിലനിർത്തേണ്ട അത്യാവശ്യം നിലനിൽക്കുകയാണ്. കുറഞ്ഞത് അടുപ്പിച്ച് 2 തവണയെങ്കിലും ജയിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് kasaragod രാഷ്ട്രീയം എന്ന് പറയുന്നത് മൊത്തത്തിൽ അദ്ദേഹം കാസർഗോഡേക്ക് പറിച്ചു നട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നമുക്കറിയാം, 5 നിയമസഭാ മണ്ഡലങ്ങൾ kasaragod ജില്ലയിലും 2 കണ്ണൂരിലും വരുന്ന ഒരു രാഷ്ട്രീയ ചരിത്രമാണ് കാസർഗോഡിനുള്ളത്. അതിനകത്ത് കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, ഉദുമ തുടങ്ങിയ മേഖലകൾ ഇടതുപക്ഷത്തോടൊപ്പം kasaragod ജില്ലയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഈ പറയുന്ന മഞ്ചേശ്വരവും കാസർഗോഡും ഇടതുപക്ഷത്തിനെ തുണയ്ക്കുന്ന സ്ഥലങ്ങളല്ല. ഈ മഞ്ചേശ്വരവും അതുപോലെ തന്നെ kasaragod മണ്ഡലവും രണ്ടിടത്തും മത്സരം പരമ്പരാഗതമായി UDFും BJPയും തമ്മിലാണ്. അവിടെ സാധാരണഗതിയിൽ ഒന്നാം സ്ഥാനത്ത് UDF എത്താറുണ്ടെങ്കിലും BJPക്ക് നല്ലപോലെ വോട്ടുള്ള 2 മേഖലകളാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് kasaragod, Manjeshwaram എന്നീ സ്ഥലങ്ങളിൽ bjp ഒരുപക്ഷെ ഒന്നാമതെത്തിയാലും അത്ഭുതപ്പെടേണ്ട കാഴ്ച ഇല്ല എന്ന് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി എന്നത് രവീശതന്ത്രി കുണ്ടാർ. അദ്ദേഹത്തിന് ഈ മേഖലയിലൊക്കെ വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. ഇത്തവണ ML അശ്വനിയാണ് മത്സരിക്കുന്നത്. നിരവധി ഭാഷകൾ അറിയുന്ന, നല്ല രീതിയിൽ വാക്ചാതുര്യമുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ kasaragod ഒരു പരീക്ഷണ സ്ഥാനാർത്ഥി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും തന്നെ kasaragod വലിയ മുന്നേറ്റമൊന്നും BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനേക്കാളൊക്കെ മുന്നേറ്റം പല C class മണ്ഡലങ്ങളെയും B ക്ലാസ്സും A ക്ലാസ്സും ഒക്കെ ആക്കിയ ചരിത്രം bjp സ്ഥാനാർത്ഥികൾക്കുണ്ടെങ്കിലും പരമ്പരാഗതമായി 1.5 ലക്ഷം വോട്ട് എങ്ങനെ പോയാലും കിട്ടുന്ന kasaragod Lok Sabha മണ്ഡലത്തിൽ പക്ഷേ BJPക്ക് കാര്യമായി വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ പോലും 2,25,000 വോട്ടുകൾ മാത്രമാണ് bjp സ്ഥാനാർത്ഥി പിടിച്ചത്. ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ടും എന്തുകൊണ്ട് അത്തരത്തിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് സംസ്ഥാന നേതൃത്വം വീണ്ടും വീണ്ടും പരിശോധിക്കുകയാണ്. നമുക്കറിയാം, നിയമസഭാ പോരാട്ടത്തിൽ കാസർഗോഡും അതുപോലെ തന്നെ മഞ്ചേശ്വരത്തുമൊക്കെ bjp സ്ഥാനാർത്ഥികൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
2016-ൽ കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് തോറ്റത് വെറും 89 വോട്ടുകൾക്കായിരുന്നു അബ്ദുൾ റസാഖിനോട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ തവണയും 2021-ലും അദ്ദേഹം പരാജിതനായത് വെറും 745 വോട്ടുകൾക്കാണ്. അങ്ങനെയുള്ള മഞ്ചേശ്വരത്ത് BJPക്ക് മുൻതൂക്കമുണ്ട്. എന്നാൽ rajmohan unnithan ഏറ്റവും വലിയ ഹൈപ്പ് കിട്ടാൻ പോകുന്നത് ഇടതുപക്ഷവുമായിട്ടുള്ള നേർക്കുനേർ കോണ്ടസ്റ്റാണ് ലോക്സഭാ മണ്ഡലത്തിൽ മൊത്തം ഉള്ളത് എന്നതിനാൽ kasaragod അതുപോലെ തന്നെ മഞ്ചേശ്വരം എന്നീ മണ്ഡലങ്ങളിൽ BJPയെക്കാളും മുന്നിലെത്തിയാൽ, കഴിഞ്ഞ തവണത്തെ പോലെ എത്തിയാൽ ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും മാത്രമായി ഇടതുപക്ഷത്തേക്കാൾ ഒരു 25,000 വോട്ടുകൾ ഓരോ മണ്ഡലത്തിൽ നിന്നും ലീഡ് കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും മാത്രമായി അദ്ദേഹത്തിന് ഏകദേശം 50,000-ൽ കൂടുതൽ ലീഡ് കിട്ടും. അങ്ങനെ ഒരു ലീഡിലേക്ക് വരുമ്പോഴാണ് ഈ ട്രെൻഡ്, ഈ ഫൈറ്റ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. കാരണം ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രണ്ട് മണ്ഡലങ്ങൾ പയ്യന്നൂരും കല്യാശ്ശേരിയുമാണ്. പയ്യന്നൂരിലും കല്യാശ്ശേരിയിലും നിന്നുമായി ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത് വലിയ ലീഡാണെങ്കിൽ kasaragod ബാലകൃഷ്ണ മാസ്റ്ററിലേക്ക് ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെ ബാലൻസ് ചെയ്യിപ്പിക്കാനാണ് ഈ കാസർഗോഡും മഞ്ചേശ്വരവും കൃത്യമായി പ്ലാൻ ചെയ്യേണ്ടത്. ഈ രണ്ട് മേഖലകളിൽ നിന്നുമായിട്ടുള്ള ആധിപത്യം കൊണ്ടാണ് ഈ കല്യാശ്ശേരിയും പയ്യന്നൂരും കവർ ചെയ്തു വരുന്നത്. അത് കവർ ചെയ്യാത്ത പക്ഷം ബാലകൃഷ്ണ മാസ്റ്ററെ തോൽപ്പിക്കുക എന്നുള്ളത് ഒരു അസാധ്യം അല്ലെങ്കിൽ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കായി മാറും ഉണ്ണിത്താന്. കഴിഞ്ഞ തവണത്തെ പോലെ ശബരിമല വിഷയമോ അല്ലെങ്കിൽ അനുകൂല സാഹചര്യമോ ഒന്നും UDFന് ഇപ്പോൾ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. bjp അവരുടേതായ രീതിയിൽ വോട്ട് വർധനവ് നടത്താൻ ശ്രമിക്കുന്നു എല്ലാ മേഖലകളിലും. ഉദുമയിലും അതുപോലെ കാഞ്ഞങ്ങാടുമൊക്കെ BJPക്ക് അത്യാവശ്യം വോട്ട് ഷെയർ ഉണ്ട്. തൃക്കരിപ്പൂരിലും കുറേയധികം bjp അവരുടെ ഇൻറ്റേർണൽ വർക്ക് നടത്തുന്നു. ആകെ വോട്ട് കുറവ് എന്ന് പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ തീരെ വോട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന പയ്യന്നൂരും കല്യാശ്ശേരിയും മാത്രമാണ്. ബാക്കി kasaragod മണ്ഡലത്തിനകത്ത് വരുന്ന ബാക്കി 5 നിയോജക മണ്ഡലങ്ങളിലും അവർക്ക് വോട്ട് ഷെയർ കൂടുതലുണ്ട്. ഇത് ഇടതുപക്ഷവും UDFും തമ്മിലുള്ള മത്സരത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്നത് വളരെ നിർണായകമാണ്. അതായത് bjp വോട്ടുകൾ ഏറ്റവും നിർണായകമായി മാറുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന് ഈ kasaragod Lok Sabha മണ്ഡലം തന്നെയാണ്.